സംസ്ഥാനത്ത് സാമൂഹിക kshema pension വിതരണം നിലവിൽ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ഗഡു പെൻഷനാണ് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി 1650 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. രണ്ട് ഗഡു വിതരണം ചെയ്യുന്നതിനാൽ ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതമാണ് ലഭിക്കുക. എന്നാൽ പലർക്കും 1600 രൂപ മാത്രം വന്നവരുണ്ട്. ഇവർക്കുള്ള വിതരണം പൂർത്തീകരിക്കും. 1600 കൂടി എത്തിച്ചേരും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും നിരവധി പേർക്ക് തുക എത്തിച്ചേരാത്തതായി കമന്റിലൂടെ അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിലായി നിങ്ങൾക്കുള്ള വിതരണവും പൂർത്തീകരിക്കും. ജൂൺ മാസം 5-നുള്ളിൽ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. പെൻഷൻ തുക ഇനിയും ലഭിക്കാത്തവർക്ക് ഈ ഒരു സമയപരിധിക്കുള്ളിൽ തുക എത്തിച്ചേരും. 62 ലക്ഷത്തോളം പേർക്കാണ് kshema pension ലഭിക്കുന്നത്. ഏപ്രിൽ മാസത്തെ pension വിഷുവിന് മുന്നോടിയായി തന്നെ വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതാത് മാസം തന്നെ pension വിതരണം സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ PM Kisan Samman നിധിയിൽ അർഹരായവർക്ക് 2000 രൂപയുടെ ഗഡു വിതരണവും ആരംഭിക്കാനിരിക്കുകയാണ്. eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.